ഹേ ഗായ്സ്, നമ്മുടെ ദിലീപിന്റെ കേസുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രശ്നം ഓരോ ദിവസം കഴിയും തോറും ഫിലിം ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാർ തന്നെ വന്നിട്ട് ഇപ്പം മുൻ ഓരോ കാര്യങ്ങളും വിളിച്ചു പറയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും നാൾ ഇവരൊക്കെ എവിടെയായിരുന്നു നമുക്കറിയില്ല. പക്ഷെ ഇപ്പോൾ ഭയങ്കര സ്ട്രോങ് ആയിട്ട് ഓരോ ആൾക്കാർ പുറത്ത് വന്നിട്ട് ദിലീപിനെ കുറിച്ച് ഓരോ കാര്യങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു.
പിളർന്ന് ഫെഫ്ക ഉണ്ടാവുന്നതിന് കാരണം പോലും ഈ എട്ടാം പ്രതിയായിട്ട് നിൽക്കുന്ന ദിലീപ്, എട്ടാം പ്രതിയായിരുന്ന ദിലീപ് തന്നെയാണ്.
ഒരുപാട് വോയിസ് റെക്കോർഡുകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു.
അത് യാതൊരു സംശയമില്ലല്ലോ. ശ്രീമതി ഭാഗ്യലക്ഷ്മിക്ക് എല്ലാ കാര്യങ്ങളൊക്കെ അറിയാം. ദിലീപ് മലയാള സിനിമയിൽ ഒരു അവിഭാജ്യ ഘടകമായിരുന്നൊരു സമയമായിരുന്നു.
ഇതിപ്പം ബൈജു കൊട്ടാരക്കര ദിലീപിനെ കുറിച്ച് പറയുന്ന ഒരു ഓഡിയോ ഒരു ഓഡിയോ സന്ദേശമാണിത്, ഓഡിയോ ആണിത്.
സിനിമ മൊത്തം അടക്കി ഭരിച്ചുകൊണ്ടിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. നടനാണ്, തിയേറ്ററിന്റെ ഓണറാണ്, ഡിസ്ട്രിബ്യൂട്ടറാണ്.
അപ്പൊ നമുക്കൊന്ന് കേട്ടു നോക്കാം.
അങ്ങനെ എല്ലാ നിലകളിലും ഈ സിനിമ അടക്കി വാണുകൊണ്ടിരുന്നപ്പോ ദിലീപ് ട്വന്റി ട്വന്റി എന്ന് പറയുന്ന സിനിമ നിർമ്മിച്ചു. ആ സിനിമയുടെ നിർമ്മാണം കഴിഞ്ഞതോടുകൂടിയാണ് ദിലീപിനൊരു അപ്രമാദിത്യം മലയാള സിനിമയിലേക്ക് വന്നത്. അപ്പോഴേക്കും എല്ലാ ആൾക്കാരും സിനിമയുടെ ഒരു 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 പോക്ക് അങ്ങനെയാണ്, പ്രത്യേകിച്ച് മലയാള സിനിമയുടെ ഒരു പോക്ക് അങ്ങനെയാണ്. ഒരു ഹിറ്റ് ആരെങ്കിലും കൊടുത്താൽ അയാളുടെ പുറകെ കുറെ കെങ്കിരന്മാരിങ്ങനെ പുറകെ എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂർ ഉണ്ടാകും. മലയാള സിനിമയിലെ എല്ലാ ഗ്രൂപ്പുകളും അവരുടെ പുറകിലുണ്ടാകും, സംഘടനകൾ അവരുടെ പുറകിലുണ്ടാകും. അവർ പറയുന്ന വേദവാക്യം എന്നുള്ള നിലയിൽ കൊണ്ടു നടക്കാനായിട്ട് കുറേയധികം ആളുകൾ ഇവരുടെ പിന്നാമ്പുറത്തുകൂടി ഇങ്ങനെ എപ്പോഴും ഉണ്ടാവുന്ന പതിവാണ്. അത് സിനിമയുടെ ഒരു ഒരു രീതിയാണ്. അങ്ങനെ ഉണ്ടായിരുന്ന സമയത്ത് ഒതുക്കേണ്ടവരെ ഒതുക്കുന്ന ഒരാളായിരുന്നു ദിലീപ്. തിലകനെ പോലും ഒതുക്കിയത് ഇയാളാണ്. തിലകനെ ഒതുക്കി അതിന്റെ പ്രശ്നങ്ങളൊന്നും തിലകൻ പോലും പറഞ്ഞിട്ടുണ്ട്, ആൾ ഈ കുറുകിയവരെ വിശ്വസിക്കരുത്, അവനാണ് ഈ കുഴപ്പത്തിനെല്ലാം കാരണം എന്ന് തുറന്നു പറഞ്ഞ എത്രയോ ഇന്റർവ്യൂസ് കാണണോ ഉണ്ടല്ലോ, ഇപ്പോഴും ഏഷ്യാനെറ്റിലും കാണണമല്ലോ. അങ്ങനെ അതിനുശേഷമാണ് ഓരോരോ സംഗതികൾ ഇങ്ങനെ പുറത്തു വരുന്നതും ഈ നടി ആക്രമിക്കപ്പെട്ട സംഭവം ഉണ്ടാകുന്നതും. ഈ നടി ആക്രമിക്കപ്പെട്ട സംഭവം ഉണ്ടായി കഴിഞ്ഞപ്പോൾ എന്തൊക്കെയാണ് സംഭവിച്ചത്? പിന്നെ ഇത് ഇയാൾ ജയിലിൽ കിടന്ന സമയത്ത് എങ്ങനെയാണ് ജയിലിൽ പോയത്? എ വി ജോർജ് എന്ന് പറയുന്ന എസ് പി ഇത് അന്വേഷിച്ച സമയത്ത് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറയുന്നു, എല്ലാ തെളിവുകളും കിട്ടിയതിന് ശേഷമാണ് അറസ്റ്റ് ചെയ്തത്. എന്നിട്ടാണല്ലോ പിന്നെ ഹൈക്കോടതി വെറുതെയാണോ ഇരുപത്തി എൺപത്തിയാറ് ദിവസം ഇയാളെ അകത്തിട്ടത്? ഒരു തെളിവും ഇല്ലാതിരുന്നിട്ടാണോ അകത്തിട്ടത്? അതിനുശേഷം വന്ന തെളിവുകൾ ഒന്ന് കേൾക്കണം. ബാലചന്ദ്രകുമാർ ആദ്യം ഈ തിരുവനന്തപുരത്ത് എന്നെയാണ് ഒരു ദിവസം ആ പാവ മനുഷ്യൻ എന്നെയാണ് വിളിക്കുന്നത്. ഞാൻ ഈ കേസിന്റെ പുറകെ തുടങ്ങിയതിന്റെ അന്ന് മുതൽ ഞാൻ ഇതിന്റെ പുറകെ തന്നെയുണ്ട്. ആ സമയത്താണ് ബാലചന്ദ്രകുമാർ വിളിച്ചു പറഞ്ഞു, ചേട്ടാ ഒന്ന് കാണണം, എറണാകുളത്തുണ്ടെങ്കിൽ ഞാനൊന്ന് വരാം. അങ്ങനെ ബാലചന്ദ്രകുമാറാണ് ആദ്യം എന്നെ ഒരു പതിനാറോളം വോയിസ് ക്ലിപ്പുകൾ എന്നെ കേൾപ്പിക്കുന്നു. ആ വോയിസ് ക്ലിപ്പുകളാണ് പിന്നീട് പിന്നീട് ചാനലുകളിൽ
വേദാന്ത പൊരുളിൻ ആധാരശിലയെ കാരുണ്യക്കടൽ കണ്ട.
മുഴുവൻ വന്ന് വന്ന് വന്നുകൊണ്ടിരുന്നത്. ആ വോയിസ് ക്ലിപ്പുകൾ മുഴുവൻ ഇപ്പോഴും എന്റെ കയ്യിലുണ്ട്. അതിനകത്ത് വളരെ വ്യക്തമായ ഒരു വോയിസ് ക്ലിപ്പുണ്ട്. ആ വോയിസ് ക്ലിപ്പ് എന്ന് പറയുന്നത് തേടിയ വള്ളി കാലിൽ ചുറ്റി നമുക്ക് സ്വാധീനിക്കാൻ പറ്റി എന്ന് പറയുന്ന ഒരു വോയിസ് ക്ലിപ്പ്. ആ വോയിസ് ക്ലിപ്പ് തൃശ്ശൂരെ ഒരു ബി ജെ പിയുടെ നേതാവ് ഉല്ലാസ് എന്ന് പറയുന്ന ഒരാൾ ഈ ദിലീപിന്റെ അനുജൻ അയച്ചു കൊടുത്തതാണ്. അതിന്റെ ഉദ്ദേശം എന്താണ് ആ വോയിസ് ക്ലിപ്പിന്റെ? അതുപോലെ തന്നെ അടച്ചിട്ട മുറിയിൽ വിചാരണ നടക്കുന്നു. പക്ഷേ ഈ മെമ്മറി കാർഡ് മൂന്ന് കോടതികളിൽ നിന്നും ജീവനക്കാരുടെ വീട്ടിലും തോന്നുന്നവനൊക്കെ എടുത്തുകൊണ്ട് പോവുക. അതിനെക്കുറിച്ച് അന്വേഷണം വേണമെന്ന് പറഞ്ഞപ്പോൾ അന്വേഷണം നിരസിക്കുക.
ജയിലിൽ കിടക്കുന്ന പ്രതി അല്ലെങ്കിൽ ജയിലിൽ നിന്ന് ഇറങ്ങി പ്രതിയായിട്ട് നിൽക്കുന്ന ദിലീപ് കോടതിയിൽ ആപ്ലിക്കേഷൻ കൊടുക്കുക, ഇതിനെക്കുറിച്ച് അന്വേഷണം പാടില്ല. ഇയാൾ ആരാണ് പറയാ അന്വേഷണം പാടില്ല എന്ന് പറയാൻ? ഒരു പെണ്ണിന്റെ മാനമാണ് ആ മെമ്മറി കാർഡിൽ ഇരിക്കുന്നത്. അപ്പൊ പറയാ ഇതിനെക്കുറിച്ച് അന്വേഷണമേ വേണ്ട, ഹർജികൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. എഫ് എസ് എൽ ലാബിൽ നിന്ന് ഒരു റിപ്പോർട്ട് വന്നു കോടതിയിലേക്ക്. ഒന്നര വർഷക്കാലത്തോളം അത് പൂഴ്ത്തി വെച്ചു. അവസാനം പബ്ലിക് പ്രോസിക്യൂട്ടർ ചോദിച്ചപ്പോ നെടുമ്പാശ്ശേരി പോലീസ് സ്റ്റേഷനിലേക്ക് അയച്ചു കൊടുത്തു, ക്ലാരിഫിക്കേഷൻ ആണെന്ന് പറഞ്ഞു. എത്ര തവണ? അറുപത്തിയെട്ട് തവണയാണ് ഹർജികൾ കൊടുത്തതൊക്കെ കൊടുത്ത് ഈ കേസ് മാറ്റിവെച്ചത്. എന്നിട്ട് പറയുന്നതോ അതിജീവിത കേസ് മാറ്റിവെക്കുന്നു, അതിജീവിത കേസ് നിർത്താൻ സമ്മതിക്കുന്നില്ല, നടത്താൻ സമ്മതിക്കുന്നില്ല. എന്തൊക്കെയാണ് സംഭവിച്ചത്? അതിജീവിതയിലൂടെ ഈ കോടതി ചോദിച്ച ചോദിച്ച ചോദ്യം അതിജീവിത പുറത്തു പറഞ്ഞിട്ടുണ്ടല്ലോ. മാഡം, ഞാൻ പറയുന്ന കാര്യങ്ങളൊന്ന് നോട്ട് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ നിന്റെ സ്റ്റെനോ അല്ല ഞാനെന്നാണ് പറഞ്ഞത്. ഇത് അതിജീവിത പുറത്തു പറഞ്ഞ കാര്യമാണ്. ഇതുപോലെ എത്ര എത്ര കാര്യങ്ങൾ ആ കോടതിയിൽ നിന്ന് വെളിയിലേക്ക് വരുന്നു. ഇപ്പോഴാണ് ഇതെല്ലാം വെളിയിൽ വരുന്നത്. പക്ഷേ അത് എപ്പോഴും നിയമത്തെ അനുസരിക്കുന്ന ഒരാളായതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഈ വിധി സാങ്കേതികമായി അംഗീകരിച്ചേ പറ്റൂ. കാരണം ഒരു കോടതിയുടെ വിധിയാണ്, നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥ അംഗീകരിക്കുന്നുണ്ട് പറയാണ്, സാങ്കേതികമായി ആ വിധി അംഗീകരിക്കുന്നു. പക്ഷേ ഒരു കാലത്തും മനസാക്ഷിയുടെ കോടതിയിൽ ഈ ഈ ഇന്നലെ വന്ന വിധി അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കില്ല. അംഗീ എന്നെ കൊണ്ട് സാധിക്കില്ല അംഗീകരിക്കാൻ. അതിനി എന്ത് കേസ് വന്നാലും ശരി, ഞാൻ തുറന്നു പറയുകയാണ്. കാരണം അതിനകത്ത് അത്രത്തോളം വോയിസ് ക്ലിപ്പുകൾ, ഈ ഈ നടന്ന സംഭവം റീക്രിയേറ്റ് ചെയ്തു ദിലീപും അനുജനോട് കൂടിയിട്ട്. ഈ റീക്രിയേറ്റ് ചെയ്ത് സർവ്വ ചാനലുകളിലും വന്നു. തൃശ്ശൂര് ആ പിന്നെ ഈ ആക്രമിക്കപ്പെട്ട നടിയുടെ വീടിനടുത്ത് നിന്ന് അത്താണി വരെയുള്ള സ്ഥലങ്ങളിൽ അതേ സ്പീഡിൽ ആ വണ്ടി ഓടിച്ച് ആ വണ്ടിയുടെ പിന്നിൽ നിന്ന് റീക്രിയേറ്റ് ചെയ്തു, തിരക്കഥയുണ്ടാക്കി. ആ തിരക്കഥയുടെ മുഴുവൻ രൂപങ്ങളും അതിൽ നിന്നെടുത്തു. പൾസർ സുനിയെ അറിയാമെന്ന് അറിഞ്ഞുകൂടാ എന്ന് ആദ്യം പറഞ്ഞെങ്കിലും പൾസർ സുനിയെ അറിയാമെന്ന് പോലീസ് തെളിയിച്ചു. പൾസർ സുനി ദിലീപിന്റെ ലൊക്കേഷനുകളെല്ലാം എവിടേക്കാണെന്നുള്ള കാര്യം, എന്റെ ടവർ ലൊക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊടുത്തു. ഇത് പോലീസിന് അറിയുന്നതിനേക്കാളും കൂടുതൽ സിനിമയുള്ള ഞങ്ങൾക്കൊക്കെ അറിയാവുന്ന ഈ കാര്യം. ഇന്നലെ ദിലീപിനെ സർവാത്മന സ്വാഗതം ചെയ്തൊരു മനുഷ്യനുണ്ടല്ലോ തിരുവനന്തപുരത്ത്, സുരേഷ് കുമാർ, പഴയ പിന്നെ നിർമ്മാതാവ്, നടി മേനകയുടെ ഭർത്താവ്. നടി മേനകയെ ആറ് മണിക്കൂറോളം എറണാകുളം പട്ടണത്തിലൂടെ ചുറ്റിച്ചവരാണ് ഈ പൾസർ സുനി. എന്നിട്ട് ഇപ്പോൾ അദ്ദേഹം പറയാണ് പിന്നെ സത്യമേവ ജയതേ എന്ന്. ഇത് എന്ത് കാലമാണെന്ന് അറിയാൻ പാടില്ല. ആർക്ക് വേണ്ടിയാണ് ഇവരൊക്കെ ഈ പിന്നെ ഈ വിടുപണി ചെയ്യുന്നത്? ഈ ഒരു നടന്.
അപ്പോ നടിക്കെതിരെ ഗൂഢാലോചന നടത്തി നടിക്ക് കൊട്ടേഷൻ, നടിയെ ആക്രമിക്കാൻ കൊട്ടേഷൻ കൊടുത്ത ദിലീപ് നമ്മുടെ ഇത്രയും ദിവസം എന്താ പറയാ കോടതി വിധി വന്നതിന് ശേഷം നമ്മൾ ഭൂരിഭാഗം ആൾക്കാരും നൂറിലൊരു അമ്പത് ശതമാനം ആൾക്കാരും ദിലീപ് നിരപരാധിയാണെന്ന് വിശ്വസിച്ചുകൊണ്ടിരിക്കവേ ഇപ്പോ ഓരോ തെളിവുകളും ഓരോ റെക്കോർഡ്സുകളും ഓരോ ഫിലിം ഇൻഡസ്ട്രിയിലെ ഓരോ ആൾക്കാരും വന്ന് ദിലീപിനെതിരെ പിന്നെ ശബ്ദം ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പൊ നമുക്ക് എന്തായാലും കണ്ടറിയേണ്ടതിരിക്കുന്നു. എത്രയും പെട്ടെന്ന് തന്നെ ആരായാലും ആര് ചെയ്തതായാലും അവരെ പിടിക്കട്ടെ. എന്താ പറയുക, നിയമത്തിന് മുന്നിൽ അവരെ എത്രയും പെട്ടെന്ന് കൊണ്ടുവരാൻ പറ്റട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Next video.